ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ കഴിയുന്നതായിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. പലഹാരം എന്ന് പറയുമ്പോൾ നമ്മളിത് തയ്യാറാക്കുന്നത് ദോശമാവെല്ലാം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം അതിൽ കുറച്ചൊക്കെ ബാലൻസ് വരത്തില്ലേ, അപ്പോൾ ആ ഒരു മാവ് വെച്ച് നമ്മൾ കുറച്ച് ഫില്ലിംഗ് എല്ലാം പഴം വെച്ച് തയ്യാറാക്കുന്ന ഒരു പ്രത്യേക ഫില്ലിംഗ് എല്ലാം വെച്ച് തയ്യാറാക്കുന്ന രുചികരമായിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ബനാന സ്വീറ്റ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം. വരും. അപ്പോൾ ഏത്തപ്പഴം വെച്ച് തയ്യാറാക്കുന്ന ഈ ഒരു നമ്മൾ ബനാന സ്വീറ്റ് തയ്യാറാക്കുന്നതിന് നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു കടായി ആവശ്യമാണ്. ആ കടായിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഗീ ഒന്ന് മെൽറ്റ് ചെയ്യുമ്പോൾ നമുക്കതിലേക്ക് ഒരു കപ്പ് തിരുകി വെച്ചിരിക്കണ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. തേങ്ങ ഇവിടെ അത്യാവശ്യം മൂത്ത് കഴിഞ്ഞു. അതായത് ആ ഒരു പച്ചച്ചുവ മാറി അത് നെയ്യിൽ നമ്മൾ വരട്ടി വരുമ്പോൾ ഒരു നല്ലൊരു മണം വരും. അപ്പോൾ ആ ഒരു മണം വരുന്നത് വരെ, അതായത് ഒരു ഫൈവ് മിനിറ്റ്സ് ഫൈവ് മിനിറ്റ്സ് നമ്മൾ തേങ്ങ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഗോൾഡൻ കളറൊന്നും ആവണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നത് അവലാണ്. ഏത് അവൽ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പം വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. അവൽ നമുക്ക് ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. അതും ഇതിൽ ചേർന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ അവലിവിടെ മൂത്ത് കഴിഞ്ഞു. ചെറുതായിട്ട് ഒരു മണമൊക്കെ വരുന്നുണ്ട്. കണ്ടോ, അവൽ നമ്മൾ തട്ടിയത് അങ്ങ് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ഫൈവ് മിനിറ്റ്സ് അപ്പോൾ തന്നെ ഈ ഒരു സ്റ്റേജ് ആവും. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ രണ്ട് ഏത്തപ്പഴം കട്ട് ചെയ്ത് നാലായിട്ട്, അതായത് ഒരു പഴത്തിന് നമ്മൾ നടുക്കൂടെ കട്ട് ചെയ്ത് പിന്നെ അങ്ങനെ ഡിവൈഡ് ചെയ്ത് ഫോർ ഇതായിട്ട് ഉണ്ടോ, ഇങ്ങനെ ചെറിയ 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 പീസുകളായിട്ട് കട്ട് ചെയ്ത് ചേർത്തിരിക്കുകയാണ്. അങ്ങനെ രണ്ട് പഴം അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒന്ന് വഴറ്റുക.
അപ്പോൾ ഇപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ളത് മുക്കാൽ കപ്പ് ശർക്കര. അത് നമുക്ക് ഞാനിത് തരിയായിട്ടുള്ള ശർക്കരയാണ് മേടിച്ചിരിക്കുന്നത്, കല്ലെല്ലാം ഇല്ലാത്തതാണിത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഉരുക്കിയെടുക്കേണ്ട. ഉരുക്കിയെടുക്കുന്നതാണെങ്കിൽ നമ്മൾ ഉരുക്കി അരിച്ചെടുക്കേണ്ടതാണ്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഉരുക്കിയെടുക്കണം. ഒരുപാട് വെള്ളം ചേർക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ കുറുക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ അതങ്ങനെ ചെയ്യരുത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ സമയം തന്നെ നമുക്കതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇപ്പം പഞ്ചസാര ഉരുകി വരും, അതുപോലെ തന്നെ ശർക്കരയും ഉരുകി വരും. അപ്പം ആ ഒരു സമയം വരെ നമ്മൾ ഇതൊന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം അധികം കുറച്ചൊന്ന് കുഴഞ്ഞ് വരണം. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കുറച്ച് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, എളുപ്പമായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശർക്കരയും പഞ്ചസാരയും എല്ലാം പഴത്തിലും അവലും എല്ലാം ചേർത്ത് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് നമ്മളിതങ്ങിട്ട് മൂപ്പിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇനി നമ്മളിത് ഫ്രൈ ചെയ്യാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ മൂപ്പിക്കണ്ടെന്ന് ഞാൻ പറയണത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ചേർക്കുന്നത് നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ്. അത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിനോടൊപ്പം തന്നെ നമുക്ക് ഫ്ലേവറിനായിട്ട് ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ നമുക്ക് ഏലക്കാപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ അരിപ്പൊടി നമ്മൾ ചേർക്കുന്നത് നമ്മളിത് ഉരുണ്ട ബോൾസായിട്ട് ഉരുട്ടുന്ന സമയം അതൊന്ന് ബൈൻഡ് ചെയ്ത്, അതായത് അത് വിട്ടു പോകാതിരിക്കാനാണ്, നല്ല പിടിച്ചിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതിൽ അരിപ്പൊടി ചേർക്കുന്നത്. പഴം ഇവിടെ അത്യാവശ്യം മൂത്ത് നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് സമയമായിട്ട് നമ്മൾ മിക്സ് ചെയ്യേണ്ട, അത് തിക്നെസ് കൂടി പോവപ്പോഴേ ഒരു ടൈറ്റ് ആവും. അപ്പോൾ ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്ത് വെച്ച് ഒന്ന് തണുക്കാനായിട്ട്, അതായത് നമ്മുടെ കയ്യിൽ ബോൾസായിട്ട് ഉരുട്ടാനുള്ള ആ ഒരു ചൂട് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടിൽ ഉരുട്ടാൻ പറ്റുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇനി ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ള ബാറ്റർ നമുക്കൊന്ന് തയ്യാറാക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത് ദോശമാവാണ്. അപ്പം നമ്മൾ മാവാട്ടുന്ന സമയത്ത് കുറച്ച് ബാലൻസ് ഒക്കെ വന്നാൽ നമുക്കത് ഇതിനായിട്ട് ഇതുപോലുള്ള പലഹാരങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി എടുക്കാം. അതായത് ഒരു ബാറ്റർ നമ്മൾ കുറച്ചൊന്ന് മാറ്റി വെച്ചാലും മതിയാവും. അപ്പോൾ ദോശമാവ് നമ്മൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എന്തായാലും കുറച്ച് തിക്നെസ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു പലഹാരമാണ്. ഇതിൻ്റെ ആ ഒരു ഔട്ടർ കോട്ടിങ് കുറച്ച് ടൈറ്റ് ആയിരിക്കണം. അപ്പോൾ അതനുസരിച്ച് നമ്മളിതിലേക്ക് പിന്നെയും കുറച്ച് അരിപ്പൊടി ചേർക്കാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം നമുക്ക്. തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൂടെ നമുക്ക് മൈദമാവും കൂടെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അതിന് തിക്നെസ് ആയിട്ടില്ല. ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൂടെ അരിപ്പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ ബാറ്റർ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ലൂസാക്കണമെങ്കിൽ പിന്നെ നോക്കിയിട്ടൊന്ന് ലൂസാക്കാം. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഇത് ബോൾസാക്കി ഉരുട്ടിയെടുക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വലിപ്പമൊക്കെ നിങ്ങളുടെ ആ ഒരു താല്പര്യം അനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഒരുപാട് വലിയ ബോൾസായാൽ നമ്മൾ അത്രയും ഓയിൽ കൂടുതലെടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടൊരു മീഡിയം സൈസിലൊക്കെ ബോൾസ് ആക്കുന്നതാണ് നല്ലത്. ദോശമാവിൻ്റെ കണക്കിലൊക്കെ നമ്മൾ മാവ് ഫസ്റ്റ് ഒന്ന് ആക്കിയെടുത്ത് നോക്കണം. കാരണം മാവ് പുറമേ ഒരുപാട് കട്ടിയായാൽ അതും നന്നായിരിക്കത്തില്ല. അപ്പം അത് ആക്കി നോക്കിയിട്ട് ഇപ്പം പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കുമ്പം മാവ് അതിൽ പറ്റി പിടിച്ചിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നമ്മൾ അരിമാവ് അതിൽ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ ദോശമാവിൻ്റെ ഈ ബാറ്ററിലോട്ട് നമുക്ക് ഇത് ഓരോ ബോൾസും നമുക്ക് ഇട്ടതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഫ്ലെയിം വന്ന് നമ്മൾ മീഡിയത്തിലോട്ടാക്കി കൊടുക്കണം. ഒരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ നമ്മളിത് ചെറുതായിട്ടൊന്ന് അടിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെക്കണം നമ്മൾ, അത് മറന്നു പോകരുത്. അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം, ഇളക്കി ഇളക്കി ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണം ചുറ്റും അതൊന്ന് മൂത്ത് വരാനായിട്ടേ. അതൊക്കെ ചെയ്യണം. കാണാനായിട്ടൊരു സുഖിയൻ്റെ ഒക്കെ ഒരു ലുക്ക് പോലെ ഇരിക്കുന്നു അല്ലേ? അപ്പോൾ ഇത് പ്യോർലി ഒരു ഹെൽത്തി എന്ന് തന്നെ നമുക്ക് പറയാം. ഓയിൽ മാത്രമാണ് കുറച്ച് പ്രശ്നം. കുട്ടികൾ കഴിക്കാത്തവർക്കൊക്കെ നമുക്ക് ദോശമാവ്, സാധാരണ മൈദമാവ് വേണമെങ്കിൽ തയ്യാറാക്കാം. പക്ഷെ ഹെൽത്തി വേർഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ദോശമാവ് തന്നെയാണ് ബെറ്റർ ആയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതായി കഴിഞ്ഞു. ഇതങ്ങോട്ട് മാറ്റാം ഓയിലിൽ നിന്ന്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഒരു പ്രാവശ്യം തന്നെ എനിക്ക് ഇതൊരു ആറെണ്ണം ഇടാൻ പറ്റിയായിരുന്നു. അപ്പം ഇതങ്ങോട്ട് മാറ്റുകയാണേ. ഇനി അടുത്ത സെറ്റ് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം, ഇത് അയൺ കടായ ആയതുകൊണ്ട് നമ്മളെപ്പോഴും ഫ്ലെയിമിൻ അത് നോക്കി ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്നത് ഓയിലെല്ലാം കൂടെ പൊന്തി ഇങ്ങി വരും. ഇട്ട് കൊടുക്കാം. അപ്പം മാവ് എക്സ്ട്രായും ഉണ്ട്. അപ്പം നമ്മുടെ സെക്കൻഡ് ബാച്ച് കൂടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ടോട്ടൽ നമുക്കൊരു പന്ത്രണ്ടെണ്ണം കിട്ടി. നമ്മുടെ ഈ ഒരു ബനാന ഫില്ലിങ് വെച്ച് തയ്യാറാക്കിയ ഈ ഒരു ദോശ മാവ് കൊണ്ട് തയ്യാറാക്കിയ ആ ഒരു പലഹാരം.
അപ്പോൾ നമ്മുടെ ദോശമാവ് കൊണ്ട് തയ്യാറാക്കുന്ന ആ ഒരു പലഹാരം ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ആ ഒരു പ്രിപ്പറേഷനാണ്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഞാനൊന്നടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല ചൂടാണ്, കണ്ടോ? നല്ലൊരു ഫില്ലിങ്ങും ഒക്കെയാണ് നമ്മുടെ ഈ ഒരു ബനാന സ്വീറ്റ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴം കഴിക്കാതെ മടി പിടിച്ചിരിക്കുന്ന മടിയന്മാർക്കൊക്കെ പറ്റിയതാണ് ഈ ഒരു പ്രിപ്പറേഷൻ.